ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ചിക്കൻ ഗ്രേവി തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എങ്ങനെയാണ് ഗ്രേവി തയ്യാറാക്കുക എന്നുള്ളത് നോക്കാം. ഇത് നമ്മൾ ഫ്രൈഡ് റൈസിനും അതേപോലെ നെയ്ച്ചോറിനൊക്കെ യൂസ് ചെയ്യുന്ന ഗ്രേവിയാണ്. നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഇഞ്ചി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുക. ഇത് നന്നായി ചൂടായി വരുമ്പോഴേക്ക് നമ്മൾ ഇതിലോട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഇട്ടതിന് ശേഷമാണ് നമ്മൾ നന്നായി ഇളക്കി കൊടുക്കുന്നത്. ഇനി നന്നായി ഇളക്കി കൊടുക്കുക. ഇത് വഴന്ന് വരുമ്പോഴേക്കാണ് നമ്മളിതിലോട്ട് വലിയുള്ളി ചേർക്കുന്നത്. വലിയുള്ളി അരിയുമ്പോൾ നമ്മൾ പ്രത്യേക ഒരു സ്റ്റൈലിലാണ് ഇതിലോട്ട് അരിയാൻ പറ്റുള്ളൂ. ഈ ഗ്രേവി തയ്യാറാക്കുമ്പോൾ നമ്മൾ കല്യാണത്തിനൊക്കെ കഴിക്കണത് കണ്ടിട്ടില്ലേ, ആ രീതിയിലുള്ള ഒരു ഗ്രേവിയാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ രീതിയിലാണ് നമ്മൾ ഉള്ളി അരിഞ്ഞെടുക്കേണ്ടത്. എന്നിട്ട് നമ്മളിത് അടർത്തി മാറ്റിയെടുക്കണം. ഇതൊന്നിച്ച് നമ്മളിത് ഇതിലിടരുത്. നമ്മളിങ്ങനെ അടർത്തി മാറ്റിയതിന് ശേഷമാണ് നമ്മൾ ഈ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ വലിയുള്ളി പെട്ടെന്ന് വഴന്ന് കിട്ടും. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ക്രിസ്പിയായി പോകാനുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ ഉള്ളിയുടെ കൂടെ തന്നെ ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് വഴന്ന് കിട്ടാനും നല്ല സ്മൂത്താവാനും എളുപ്പമാണ്. നല്ല വണ്ണം വാടി വരുന്നത് വരേക്കും നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കുക. അതുപോലെ തന്നെ നമുക്ക് തക്കാളി ഏത് രീതിയിൽ വേണമെങ്കിലും അരിഞ്ഞിടാം. ഉള്ളിക്ക് മാത്രമേ ഉള്ളൂ നമ്മൾ ഈ സ്റ്റൈല് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ തക്കാളി ഒന്നോ രണ്ടെണ്ണം മതി, അതിട്ട് കൊടുക്കുക. ഇതിൽ കൂടുതലും തക്കാളിയുടെ പേസ്റ്റാണ് ചേർക്കാറുള്ളത്. അപ്പോൾ തക്കാളി നല്ലവണ്ണം വഴന്ന് കഴിഞ്ഞതിന് ശേഷമാണ് നമുക്കിതിലോട്ട് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കേണ്ടത്. അതുകൊണ്ട് അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നന്നായി ഇളക്കി കൊടുക്കുക. നമ്മളുടെ ഫുഡിൻ്റെ പുതിയ ചാനലാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്താലുള്ള ഞാനിടുന്ന വീഡിയോസിന് മുഴുവൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുക. അപ്പോൾ ഈ ഗ്രേവി നന്നായി ഇളക്കി കൊടുക്കുക. ഈ ഗ്രേവി നന്നായി വഴന്ന് വരണം. വഴന്ന് വന്നാൽ മാത്രമേ അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്കിതിലോട്ട് ആവശ്യമായ പൊടികൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കേണ്ട മുളക് പൊടിയാണ്. അപ്പോൾ ആവശ്യത്തിന് എരിവിനനുസരിച്ച് നിങ്ങൾ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഞാനിതിലോട്ട് ഒന്നര ടീസ്പൂണാണ് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പച്ചമുളക് കൂടുതൽ ചേർക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ മുളക് പൊടി കുറക്കുക. പിന്നെ അതേപോലെ തന്നെ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തുള്ള 1.5 ടീസ്പൂണ് മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് ഇതിൽ കുറക്കണം ഏറ്റവും നല്ലതൊരു കളറാണ് കൂടുതൽ വേണ്ടത് ഈ ഗ്രേവിക്ക്. അതുകൊണ്ട് മുളക് പൊടി കൂട്ടിയിട്ട് പച്ചമുളക് കുറക്കാൻ ശ്രദ്ധിക്കുക. മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ ഗരം മസാല ഇട്ട് കൊടുക്കുക. ഗരം മസാല 1 ടീസ്പൂണ് ഗരം മസാല ചേർത്തിട്ടുണ്ട്. ഇത് വീട്ടിൽ തയ്യാറാക്കിയതുകൊണ്ട് 1 ടീസ്പൂൺ ചേർത്തത്. നമ്മൾ കടകളിൽ നിന്ന് വാങ്ങുന്നുണ്ടെങ്കിൽ അര ടീസ്പൂൺ ചേർത്താലും മതി. ഇനി ചിക്കൻ മസാല ഉള്ളവർ ചിക്കൻ മസാല ഇടുക. ചിക്കൻ മസാല ഇട്ടാലും നല്ല ടേസ്റ്റ് ആയിരിക്കും. എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് ചിക്കൻ്റെ ക്യൂബാണ് ഇട്ടിട്ടുള്ളത്. ചിക്കൻ ക്യൂബ് ഇട്ടാലും ഗ്രേവിക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇത് രണ്ടിട്ടാലും കുഴപ്പമില്ല.
ടേസ്റ്റ് കൂടുകയോ ചെയ്യുള്ളൂ. ചിക്കന്റെ ക്യൂബ് ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് അറബിക് സ്റ്റൈലാണ് വരിക. ഇനി നിങ്ങളെ കയ്യിൽ ചില്ലി സോസ് ഉണ്ടെങ്കിൽ അത് കുറച്ച് ഇറ്റിച്ച് കൊടുക്കുക. അതേപോലെ തന്നെ സോയാ സോസ് ഉണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കുറച്ച് ഒഴിച്ചെടുക്കുക. സോയാ സോസും ചില്ലി സോസൊക്കെ ഗ്രേവിക്ക് പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. അതുകൊണ്ടാണ്. നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി, ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിലോട്ട് ആവശ്യമായിട്ടുള്ള തക്കാളി സോസ് ഒഴിച്ച് കൊടുക്കുക. തക്കാളി സോസ് നമ്മൾ വീട്ടിലുണ്ടാക്കിയ തക്കാളി സോസാണ്, അതുകൊണ്ടാണ് കൂടുതൽ ഒഴിച്ച് കൊടുക്കുന്നത്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയ തക്കാളി സോസാണെങ്കിൽ നമ്മൾ കുറച്ച് മാത്രമേ ഒഴിച്ച് കൊടുക്കാൻ പറ്റുള്ളൂ. 3 ടീസ്പൂണോ ഒരു 4 ടീസ്പൂണൊക്കെ ഒഴിച്ച് കൊടുക്കാൻ പറ്റുള്ളൂ. അതിൽ മധുരമൊക്കെ കുറച്ച് കൂടുതലായിരിക്കും. ഇത് നമ്മൾ വീട്ടിൽ തയ്യാറാക്കിയതുകൊണ്ടാണ് ഇത്ര അധികം ഒഴിച്ച് കൊടുത്തത്. ഇത് നമുക്ക് ഗ്രേവി കുറവാന്ന് കണ്ടാലും നമുക്ക് കുറച്ചും കൂടി കൂട്ടി ഒഴിക്കാം. ഇനി തക്കാളി സോസ് രണ്ട് വീട്ടിലില്ലാന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിൽ ഒരു തക്കാളി അടിച്ചെടുത്തിട്ട് അല്പം പഞ്ചസാരയും ഏലക്കാപ്പൊടിയും ഉപ്പും പഞ്ചസാരയും കൂടി കൂട്ടി ചേർത്തിട്ട് നമുക്ക് ഇതേപോലെ അടിച്ചു കൊടുത്തതിന് ശേഷം ഇതിലോട്ട് ഒഴിച്ച് കൊടുത്താലും മതി. അപ്പോൾ നമ്മുടെ ഈ തക്കാളിന്റെ ടേസ്റ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ ഇത് നന്നായി തുള്ളി വന്നതിന് ശേഷം നല്ല തിളക്കണം. തിളച്ച് വന്നതിന് ശേഷം നമ്മൾ പൊരിച്ച് വെച്ച ചിക്കൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ 2 ട്രിപ്പായിട്ടാണ് ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇതേ രീതിയിൽ നമ്മൾ ചിക്കൻ ഗ്രേവി ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് കല്യാണ വീട്ടിലുള്ള അതേ ചിക്കൻ നമുക്ക് കഴിക്കാൻ പറ്റും. എല്ലാവരും ട്രൈ ചെയ്യുക, എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിച്ചാൽ മതി. ഞാൻ കാണുന്ന സമയത്ത് അതിന് മറുപടി തരുന്നതായിരിക്കും. ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്യുക, എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ കമൻറ്റിലൂടെ അറിയിച്ചാൽ മതി. ഇത് നമ്മൾ നല്ലവണ്ണം ഇളക്കി കൊടുക്കണം. ചിക്കൻ ഇട്ട് കഴിഞ്ഞാൽ തക്കാളി സോസും നമ്മൾ ഒഴിച്ച് കഴിഞ്ഞാൽ ഇതിന്റെ അടിയിൽ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം മധുരം ഉണ്ടായത് കൊണ്ട് നമുക്കത് അടിയിൽ പിടിക്കും. അതുകൊണ്ട് ഇത് നന്നായി ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് സെർവ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എത്രത്തോളം ഇതിന്റെ ഗ്രേവി നന്നായിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ thank you for watching.